വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സിപിഐഎമ്മിനും ഇടത് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന PV Anwar MLAയെ പിന്തുണച്ച് തുവ്വൂർ ടൗണിൽ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഫ്ലക്സ് ബോർഡ് ഉയർന്നു. ജംഗ്ഷന് സമീപമുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തൂണിലാണ് ഫ്ലക്സ് ബോർഡ് ഉയർന്നത്. ലീഡർ കെ കരുണാകരൻ ഫൗണ്ടേഷൻ സംസ്ഥാന കമ്മിറ്റി എന്ന പേരിലാണ് ഫ്ലക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് പ്രാദേശിക തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. ഇടതുപക്ഷ പാനലിൽ മത്സരിച്ച് കോൺഗ്രസ് കുത്തകയായിരുന്ന നിലമ്പൂരിൽ 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അൻവർ എംഎൽഎ ആകുന്നത്. അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെ നേടിയ വിജയം 2021-ൽ വി വി പ്രകാശിനെതിരെയും അൻവർ ആവർത്തിച്ചു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചിരുന്ന അൻവർ ഇടതുപക്ഷത്തിന്റെ പ്രിയപ്പെട്ട നേതാവായി മാറുകയും ചെയ്തിരുന്നു. തുവ്വൂരിലെ തന്നെ പല പാർട്ടി പരിപാടികളിലും ഈ അടുത്ത കാലത്ത് വരെ അൻവർ പങ്കെടുത്തിട്ടുണ്ട്. ഈയിടെയാണ് അൻവർ സംസ്ഥാന സർക്കാരിനും സിപിഐഎം നേതൃത്വത്തിനും തലവേദനയാകും വിധത്തിൽ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. വ്യാഴാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ അടക്കം വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് തുവ്വൂരിൽ അൻവറിന് പിന്തുണ അറിയിച്ചുള്ള ഫ്ലക്സ് ബോർഡ് ഉയർന്നത്. കെ കരുണാകരൻ സ്മാരക ഫൗണ്ടേഷൻ എന്ന കൂട്ടായ്മ പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന് കീഴിൽ തന്നെയാണോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. അതേസമയം പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഈ ഫ്ലക്സ് ബോർഡ് ഉയർന്നത് എന്നാണ് മണ്ഡലം കമ്മിറ്റി നൽകുന്ന വിശദീകരണം. News bureau, Thuvvur.